നമസ്കാരം, സിറ്റി മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വൈക്കം തലയാഴം പഞ്ചായത്തിൽ വെള്ളപ്പൊക്കത്തിനൊപ്പം കക്കൂസ് മാലിന്യങ്ങളും നിറയുന്നു. പുറത്തിറങ്ങാനാവാതെ ദുരിതമനുഭവിക്കുന്നത് നിരവധി കുടുംബങ്ങൾ. 40-ഓളം ഹരിജൻ കുടുംബങ്ങളുമാണ്. തലയാഴം പഞ്ചായത്തിലെ 8, 9, 10 വാർഡുകളിലെ നിരവധി കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. പല കുടുംബങ്ങളുടെയും വീടിനുള്ളിൽ വെള്ളം കയറുന്ന സ്ഥിതിയാണ്. സ്ഥിരമായി മോട്ടോർ ഓടിക്കാത്തതാണ് പ്രദേശമാകെ ഇത്രയും വലിയ വെള്ളക്കെട്ട് ഉണ്ടാവാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ദിവസമായിട്ട് വെള്ളം കയറി കിടക്കുക ഇവിടെ. ഒരു രക്ഷയില്ല. ഇത് കണ്ടില്ല, വീട്ടിലേക്ക് കയറാനൊക്കെ തന്നെ ഇത്രയും വെള്ളത്തിൽ വേണം നമ്മൾ വീട്ടിലേക്ക് കയറാനായിട്ട്. ഇവിടുത്തെ അധികാരപ്പെട്ട ഒരു പഞ്ചായത്തിൽ നിന്ന് ആളില്ല. ഇവിടെ ബ്ലോക്കിൻ്റെ പ്രവർത്തകരുണ്ട്, കമ്മിറ്റിക്കാരുണ്ട്. ഇവരാർക്കും ഒരു ഉത്തരവാദിത്വമില്ല. ഞങ്ങൾ എത്ര പേരാ, 19 കുടുംബം ഇവിടെ കിടന്ന് ഈ കഷ്ടപ്പെടുന്നത്.
ഇവിടെ 50ഓളം കുടുംബങ്ങളുണ്ടല്ലേ?
50ഓളം കുടുംബങ്ങളുണ്ട് ഇവിടെ. കണ്ടില്ലേ, ഇഷ്ടം പോലെ കുടുംബങ്ങളുണ്ട്. ആ വീടൊക്കെ കണ്ടോ, ഇവർ 10ഉം 50ഉം 90ഉം വയസ്സുള്ള സ്ത്രീകളും അമ്മമാരും മുത്തച്ഛിമാരൊക്കെയാണ് ജീവിച്ചിരിക്കുന്നത്. ഇവർക്കൊന്നും ഒരു കക്കൂസി പോകാൻ പോലും ഞങ്ങൾക്ക് മാർഗ്ഗമില്ല, ഒരു രക്ഷയില്ല. കക്കൂസി പോകണമെങ്കിൽ തന്നെ നമ്മൾ കക്കൂസി പോകുന്ന പറഞ്ഞാൽ കക്കൂസി പോകുന്ന കക്കൂസ് മുഴുവൻ വെള്ളമാണ്. കക്കൂസ് എല്ലാം ഓവർ ഫ്ലോ ചെയ്ത് മൊത്തം തോട്ടിലും പാടത്തൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുക. അധികാരപ്പെട്ടവരൊക്കെ ഞങ്ങൾ പറയും, പഞ്ചായത്തുകാർക്ക് ഇതിന് ഉത്തരവാദിത്തമില്ല. ബ്ലോക്കിനൊരു കമ്മിറ്റിയുണ്ട്. കമ്മിറ്റിക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ കൃഷിക്ക് മാത്രമേ പറ്റിക്കുകയുള്ളൂ, അല്ലാതെ പറ്റിക്കുകയില്ല വെള്ളം. അവർ ജൂണോ ജൂലൈയിലേ കൊണ്ട് പറ്റിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇവിടെ ദുരിതത്തിൽ 10, 40, 50 കുടുംബങ്ങളുണ്ട്. ഹരിജൻ കുടുംബങ്ങളാണ് കൂടുതലും.
മംഗലത്തുകരി പാടശേഖര പ്രദേശത്താണ് വീടുകളിൽ വെള്ളം കയറുന്നത്. വീടുകളിലേക്കുള്ള ചെറിയ പാലങ്ങൾ പലതും ഒഴുകിപ്പോയി. പ്രദേശത്ത് കക്കൂസ് മാലിന്യം കൂടി നിറഞ്ഞതോടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
തലയാഴം പഞ്ചായത്തിലെ 8, 9, 10 വാർഡുകൾ ചേർന്ന മംഗലത്തുകരി പാടശേഖര പ്രദേശമാണിത്. ഇവിടെ എല്ലാ കാലങ്ങളിലും ഇങ്ങനെ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് വെള്ളം കെട്ടി നിൽക്കുകയും, അതായത് ഇവിടെ കൃഷി ഉണ്ട്. ഈ കൃഷിക്ക് ഇവിടെ സ്ഥിരം മോട്ടോർ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ മോട്ടോർ ഓടിക്കാത്തതാണ് ഇവിടുത്തെ ഇപ്പൊ ഈ വെള്ളം കെട്ടി നിൽക്കുന്നതിന്റെ പ്രധാന കാരണം. ആ മോട്ടോർ അടിക്കുകയാണെങ്കിൽ ഈ വെള്ളക്കെട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പലരുടെയും വീടിന്റെ ഉള്ളിൽ വെള്ളം നിറഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ കക്കൂസ് മാലിന്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഈ പാലങ്ങളെല്ലാം ഒഴുകി. ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ തെങ്ങുംതടി പാലം. ഈ പാലത്തിലൂടെ വേണം അവിടെ 105 വയസ്സുള്ള ഒരു അമ്മൂമ്മ താമസിക്കുന്നുണ്ട്. അവരെന്തൊരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ തന്നെ കൊണ്ടുപോകണമെങ്കിൽ ഈ പാലത്തിലൂടെ വേണം കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ഇത്രയേറെ കഷ്ടത്തിലാണ്, ദുരിതത്തിലാണ് ഇവിടെയുള്ള ജനങ്ങൾ.
ഏറ്റവും വലിയ ദുരന്തമുണ്ടായിട്ടും പഞ്ചായത്ത് അധികാരികൾ തിരിഞ്ഞു നോക്കാത്തതും ഹരിജൻ ഫണ്ടുകൾ പ്രയോജനകരമായ രീതിയിൽ ഈ മേഖലയിൽ വിനിയോഗിക്കാത്തതും നാട്ടുകാരിൽ പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. City media, Vaikom.